ലോകത്തെവിടെ നിന്നും പ്രായപരിധിയില്ലാതെ തന്നെ ഓൺലൈനായി S S L C, plus two എന്നിവ പൂർത്തിയാക്കാം. വെറും അഞ്ച് വിഷയങ്ങൾ മാത്രം പഠിച്ചുകൊണ്ട്, അതും മലയാളത്തിൽ. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട number nine five two six zero seven double zero nine seven.
Hello everyone, Bas Study Centre പുതിയൊരു ക്ലാസ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തിനാല് രജിസ്റ്റർ ചെയ്തു, പരീക്ഷ ഫീ അടച്ചു, അസൈൻമെന്റ് വെച്ചു. ഇനി പരീക്ഷ അങ്ങോട്ട് എഴുതിയാൽ മതി. പരീക്ഷ എഴുതിയാൽ പോരാ, കാരണം എന്താ, പരീക്ഷയിൽ കുറെ മാറ്റങ്ങളൊക്കെ വന്നു എന്ന് പറഞ്ഞു അല്ലേ? കുറെ സിലബസ് വെട്ടി ചുരുക്കി പറഞ്ഞു, ഭയങ്കര ഉപകാരം ഞങ്ങൾക്ക് ചെയ്തു തന്നു. പക്ഷേ എവിടെ ചുരുക്കി, എങ്ങനെ ചുരുക്കി? ഇനി ചുരുക്കി കഴിഞ്ഞാൽ ആ ചുരുക്കിയത് മാത്രം പഠിച്ചു പോയാൽ മതിയോ? പോരാ. പകരം എന്ത് ചെയ്തിട്ടുണ്ട്? ക്വസ്റ്റ്യൻ പേപ്പർ മാറ്റി, പാറ്റേൺ ചേഞ്ച് ചെയ്തു. അപ്പൊ നമ്മൾ മുമ്പുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞത് എങ്ങനെയാണ് നമ്മുടെ പാറ്റേൺ ചേഞ്ച് ചെയ്തത്, ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ എന്താണ്, എങ്ങനെയാണ് ഒബ്ജക്റ്റീവ് വരിക, എങ്ങനെയാണ് ഡിസ്ക്രിപ്റ്റീവ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ സിലബസിൽ ഏതൊക്കെ ഭാഗങ്ങൾ കട്ട് ചെയ്തു, എവിടെയൊക്കെയാണ് ഇതിന്റെ വെയിറ്റേജ് ഉള്ളത് നമുക്ക് നോക്കി. അപ്പൊ പഠിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പ്ലാൻ ആൻഡ് സ്റ്റഡി. നമ്മൾ പ്ലാൻ ചെയ്തിട്ട്, നമ്മൾ നല്ലൊരു പ്ലാൻ വെച്ചിട്ട് നമ്മൾ പഠിക്കുള്ളൂ. ഞാനൊരു എഞ്ചിനീയർ ആയതുകൊണ്ട്, അതും ഒരു സിവിൽ എഞ്ചിനീയർ ആയതുകൊണ്ട് ഞാൻ ഒരു പ്ലാൻ വെച്ചിട്ടല്ലേ ഒരു വീടുണ്ടാക്കുള്ളൂ. ആ ഇങ്ങനെ പോയിട്ട് വീട് കെട്ടാൻ പറ്റുമോ? ഇല്ല. സോ ആ ഒരു പ്ലാൻ, ആ ഒരു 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 ടു ഡി പ്ലാൻ എൻ്റെ കയ്യിലുണ്ട്, ഒരു ത്രീ ഡി പ്ലാൻ എൻ്റെ കയ്യിലുണ്ട്. Then I am going to construct a building or a home. Okay, നമ്മളൊരു ബിൽഡിംഗ് കെട്ടുന്നതിന് മുമ്പ് നമുക്കൊരു പ്ലാൻ ഉണ്ട്. ആ പ്ലാൻ ആണ് എൻ്റെ വിദ്യാർത്ഥികൾക്ക് വേണ്ടത്. Because നമുക്ക് പ്ലാൻ ഇല്ലാതെ പഠിക്കാൻ കഴിയൂല എന്നുള്ളത് ഉറപ്പാണ്, പ്രത്യേകിച്ച് ഈ മാറ്റങ്ങളൊക്കെ വന്ന സ്ഥിതിക്ക്. അപ്പൊ എന്താണ് നമ്മുടെ പ്ലാൻ എന്ന് വെച്ചാൽ, ഇന്നത്തെ പ്ലാന് പ്രത്യേകതരം പ്ലാൻ ആണ്. Because today's plan is objective type. എങ്ങനെയാണ് നമ്മൾ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്രാക്ക് ചെയ്യാൻ പോകുന്നത്? നമുക്ക് രണ്ട് സെക്ഷൻ ആണെന്ന് പറഞ്ഞു, ഒബ്ജക്റ്റീവ് ആൻഡ് ഡിസ്ക്രിപ്റ്റീവ്. അതിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് ഇതാ പിടിച്ചോ. ഈ ഒബ്ജക്റ്റീവ് ടൈപ്പിന്റെ ക്ലാസ് കഴിയുമ്പോൾ എല്ലാ സബ്ജക്റ്റിന്റെ ഒബ്ജക്റ്റീവ് നമുക്ക് കിട്ടണം. ഓക്കെ, നമ്മുടെ ഇൻട്രൊഡക്ഷൻ ആണ് ടു the objective session. അപ്പോ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. N I O S April രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കുട്ടികൾ ഇതാ ഒബ്ജക്റ്റീവിലോട്ട് വരിക. ഒബ്ജക്റ്റീവ് ആണ് ഇവിടെ കിടക്കുന്നത്. ഈ ഒബ്ജക്റ്റീവ് നിങ്ങൾക്കുള്ളതാണ്. ഓക്കെ, ഒബ്ജക്റ്റീവ് ഇതുവരെ തുടങ്ങിയിട്ടുണ്ടാവില്ല അല്ലേ? കാരണം N I O S department പോലും നമുക്കൊരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നു, ഒബ്ജക്റ്റീവിൽ ഇങ്ങനെയൊക്കെയാണ് വരിക സാമ്പിൾ കാണിച്ചു തന്നു. അതിനൊരു ക്വസ്റ്റ്യൻ ബാങ്ക് നമ്മുടെ കയ്യിലില്ല. പക്ഷേ അത് എങ്ങനെയാണ് വരിക എന്നുള്ളത് ഒരാൾ എഴുതിയ എക്സ്പീരിയൻസും ഇല്ല. സോ നമ്മളാണ് ആദ്യമായിട്ട് എഴുതാൻ പോണത്. അത് മാത്രമല്ല, നമ്മൾ എഴുതുമ്പോൾ നമ്മളൊരു ചരിത്രം സൃഷ്ടിക്കാൻ പോവുകയാണ്. Because objective type എഴുതി നമ്മളെല്ലാവരും പാസ്സായാൽ അത് നമ്മുടെ വിജയത്തിലൊരു പൊൻതൂവൽ. പ്രത്യേകിച്ച് എനിക്ക് ഇതുവരെ നമ്മൾ കൊടുത്ത പാറ്റേണിന് പുതിയൊരു പാറ്റേൺ വരുമ്പോൾ നിങ്ങളെയൊക്കെ പഠിപ്പിച്ച് പാസ്സാക്കി ആ വിജയം റിസൾട്ട് വരുമ്പോൾ എൻ്റെ വീടിൻ്റെ താഴെ കമന്റ് അടിച്ച് പാസ് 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 എന്ന് പറയുന്ന ആ ഒരു ഒരു വിജയം കിട്ടാൻ വേണ്ടിയിട്ടാണ് മക്കളെ നമ്മുടെ ഒബ്ജക്റ്റീവ് ഇവിടെ തുടങ്ങുന്നത്. അപ്പോൾ ഒബ്ജക്റ്റീവ് എന്താണെന്നുള്ള അറിയാതിരിക്കൊന്നും വേണ്ട, ഇങ്ങോട്ട് പോരുക. ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാമിനേഷൻ നമുക്ക് നൂറ് മാർക്കിൽ അമ്പത് മാർക്കാണ് സ്കോർ ചെയ്യാന്ന് പറഞ്ഞു. ഫിഫ്റ്റി മാർക്സ് ആണ് for the objective examination. So objective type questions എങ്ങനെയൊക്കെയാണ് വരിക എന്നുള്ളത് നമുക്ക് നോക്കണം. അതിനൊക്കെ ഓരോ പേരുകളുണ്ട്, ആ പേര് നമ്മൾ പഠിച്ചിരിക്കണം. സോ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, അത് ഇംഗ്ലീഷ് ആയിക്കോട്ടെ, മലയാളം ആയിക്കോട്ടെ, sociology, politics, history, physics, chemistry, biology മുതലായ എല്ലാ സബ്ജക്ട്സുകൾക്കും ഒരേ പാറ്റേണിലാണ് ഒബ്ജക്റ്റീവ് വരിക. ആ ഒബ്ജക്റ്റീവിന്റെ പാറ്റേൺ ഞാനിവിടെ പറഞ്ഞു തരും. അപ്പൊ അതന്നെയായിരിക്കും നമുക്ക് വരിക. അതെന്നാണ് നമുക്ക് അമ്പത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് വരിക. പിന്നെ എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരിക, ആ ക്വസ്റ്റ്യൻസ് എളുപ്പത്തിൽ പഠിക്കാൻ എങ്ങനെ നമ്മൾ പുസ്തകത്തിൽ പഠിക്കണം. പുസ്തകത്തിൽ ഇപ്പൊ ഇങ്ങനെ ഒബ്ജക്റ്റീവ് ആയിട്ടൊന്നുള്ള സിലബസ് വന്നിട്ടില്ല. N S April രണ്ടായിരത്തി ഇരുപത്തിനാല് കുട്ടികൾക്ക് മര്യാദയ്ക്ക് ടെക്സ്റ്റ് ബുക്ക് പോലും കിട്ടിയില്ല എന്നാണ് ഇപ്പോഴത്തെ ഒരു ഇഷ്യൂ അല്ലെ. ആ സമയത്ത് പുതിയ സിലബസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പഠിക്കും? ഓക്കെ, ടെക്സ്റ്റ് ബുക്ക് കിട്ടിയാൽ അറ്റ്ലീസ്റ്റ് വായിച്ചു നോക്കാനും പറ്റും. അങ്ങനെയൊക്കെയാണ് ഒരുപാട് കുട്ടികൾ കൺസേൺസ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിനെക്കുറിച്ചിട്ടൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. ഈ നൂറ് മാർക്കിൽ അമ്പത് മാർക്ക് ഒബ്ജക്റ്റീവിനാന്ന് പറഞ്ഞു. ആ അമ്പത് മാർക്ക് ഒബ്ജക്റ്റീവിൽ എങ്ങനെയൊക്കെയാണെന്ന് വെച്ചാൽ നമുക്കതിനെ ഒരു സെവൻ കാറ്റഗറി ആയിട്ട് നമുക്കതിനെ തരംതിരിക്കാം. Seven different types. അത് നമുക്ക് വരിക മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, ഫിൽ ഇൻ the blanks വരുന്നുണ്ട്, ഫിൽ ഇൻ the blanks വരുന്നുണ്ട്, ട്രൂ ഓർ ഫാൾസ് വരുന്നുണ്ട്, അസേഷൻ ആൻഡ് റീസണിങ് വരുന്നുണ്ട്, മാച്ച് the following questions വരുന്നുണ്ട്, then F passage. ഇങ്ങനെ ഏഴ് ഭാഗങ്ങളായിട്ടാണ് നമ്മൾ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് കിടപ്പുള്ളത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ നമുക്ക് ഈ M C Q, F I B, T T F, A R, match passage എന്നൊക്കെ പറഞ്ഞ ഈ സംഭവം ആദ്യമായിട്ട് nios കൊണ്ടുവരുന്നതല്ല. ഇതാണ് നമ്മുടെ I L T S ഒക്കെ കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. വിദേശത്തൊക്കെ പോകാൻ I L T S, അതേപോലെ ഒ ഇ ടി, നേഴ്സസ് ഒക്കെ നമ്മൾ വിദേശത്ത് പോകാൻ വേണ്ടിയിട്ട് എഴുതുന്ന exam O E T, then P T, Pearson test of English. Okay, നമുക്കിങ്ങനെ ബ്രിട്ടീഷ് കൗൺസിലിന്റെ O E T, P T ഇങ്ങനെയൊക്കെയുള്ള ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റുകൾ, സ്ക്രീനിങ് ടെസ്റ്റുകൾ നമ്മൾ I L T S ഒക്കെ കേൾക്കാത്തവരാരും ഉണ്ടാവില്ല. ഓക്കെ, വിദേശത്തേക്ക് പോണ മക്കളോ അനിയന്മാരോ അനിയത്തിമാരോ ആരും ഉണ്ടെങ്കിൽ അവരൊക്കെ ഈ ഒരു കടമ്പ കഴിഞ്ഞ് ഇംഗ്ലീഷ് പഠിക്കുന്ന ആ സിസ്റ്റം കഴിഞ്ഞിട്ടാണ് മുന്നോട്ട് പോവുക. ആ ഒരു I L T S, O E T, P ടിയിലുള്ള ഒരു സംഭവമാണ് ഇവിടെ നമുക്ക് കൊടുത്തിട്ടുള്ളത്. ഇത് എനിക്കെങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ ഞാൻ I L T S ഒക്കെ കഴിഞ്ഞിട്ടാണ് വിദേശത്ത് പോയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ കഴിഞ്ഞ് പഠിച്ച് പാസ്സായി നമ്മൾ പോയിന്റ് അടിച്ചിട്ടാണ്, എയ്റ്റ് ബാൻഡും അടിച്ചിട്ടാണ് നമ്മൾ ഇവിടുന്ന് പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ ഞാൻ പഠിച്ച കണ്ടന്റ്, ഞാൻ പ്രിപ്പയർ ചെയ്ത കണ്ടന്റിനെ തന്നെയാണ് ഇവിടെ വരെ എല്ലാ സബ്ജക്റ്റും കൊണ്ടുവന്നുള്ളത്. So objective same, that's why നമുക്കിവിടെ കോൺഫിഡൻസ് കൂടുതലാ. കാരണം എന്താ, നമ്മളിവിടെ ചെയ്തു വെച്ച കുറെ കാര്യങ്ങളുണ്ട്. ഇത് മാത്രം മതി മക്കളെ, ഒബ്ജക്റ്റീവ് നമ്മുടെ കയ്യിലാ, അത് ആർക്കും വിട്ടുകൊടുക്കൂല. ഓക്കെ, വിട്ടുകൊടുക്കരുത് കേട്ടോ. ഓക്കെ, സോ ഒബ്ജക്റ്റീവിൽ നമുക്ക് ഈ പറഞ്ഞ ഏഴ് ഭാഗങ്ങളാണ് നമുക്ക് അമ്പത് മാർക്കിന് സ്കോർ ചെയ്യുന്നത്. ഈ അമ്പത് മാർക്കിന്റെ കുട്ടികളുടെ കയ്യിൽ വേണം. ഓക്കെ, അതല്ലാതെ നമ്മൾ ഡിസ്ക്രിപ്റ്റീവിനെ കുറിച്ച് അടുത്തൊരു വീഡിയോ ചെയ്യും. ആ ഡിസ്ക്രിപ്റ്റീവിൽ എങ്ങനെ പഠിക്കണം എന്നുള്ളതും ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. അപ്പൊ അമ്പതും അമ്പതും നൂറ്, നൂറ് ഫുള്ള് നമ്മുടെ കയ്യിൽ. ഓക്കെ, ഇനി നമ്മുടെ M C Q multiple choice ക്വസ്റ്റ്യൻസിൽ നമ്മൾ ഫസ്റ്റ് സെക്ഷനിലോട്ട് വരികയാണെങ്കിൽ, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് വരികയാണെങ്കിൽ ഞാനിവിടെ നിങ്ങൾക്കൊരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മളൊരു പാരഗ്രാഫ്, ഒരു ഒരു സാമ്പിൾ ഷോർട്ട് പാരഗ്രാഫ് തരാം. ഈ ഒരു പാരഗ്രാഫ്, ഇവിടെ ഞാൻ കൊടുത്ത പാരഗ്രാഫ് എന്താ? Adil has a net, ആദിലിനൊരു വലയുണ്ട്. The net fell, ആ വല വീണു. Then Adil's net fell in the well, ആ വല വീണത് എവിടുക്ക? നമ്മുടെ കിണറ്റിലോട്ടാണ്.
The net is wet. ആ വല എന്താണ്? നനഞ്ഞുപോയി. വെറ്റെന്ന നനഞ്ഞുപോയി. ഓക്കെ, ഇതൊരു ഷോർട്ട് പാര ഡെമോ പാരഗ്രാഫാണ്, വെറുതെ പാരഗ്രാഫ് പറഞ്ഞാൽ. ഇപ്പൊ ഇംഗ്ലീഷിൽ നമുക്ക് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഡയറക്റ്റ് വരും. Okay fine. അതല്ലാതെ തന്നെ നമ്മുടെ sociology, politics, home science, data entry, then നമുക്കുള്ള മറ്റുള്ള സബ്ജക്ട്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇങ്ങനെയുള്ള ഏത് സബ്ജക്റ്റ് ആയിക്കോട്ടെ, അവിടെയൊക്കെ നിങ്ങൾ പഠിക്കുന്ന ഡിസ്ക്രിപ്റ്റീവ് ഉണ്ട്. ആ ഡിസ്ക്രിപ്റ്റീവിനെ നമ്മൾ ഈ ഒരു പാരഗ്രാഫായിട്ട് കൺസിഡർ ചെയ്യുക, ഡിസ്ക്രിപ്റ്റീവ്. ഓക്കെ, അപ്പൊ ഇനി മുതൽ നിങ്ങൾ പഠിക്കുമ്പോൾ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് നിങ്ങളൊരു കാര്യം പഠിക്കുക. What is sociology, അല്ലെങ്കിൽ what family എന്താ, മാരേജ് എന്താ, അതല്ലെങ്കിൽ ഫെഡറൽ സംവിധാനം എന്താ, അതല്ല എന്നുണ്ടെങ്കിൽ മുഗൾ എംപയറിനെ കുറിച്ചിട്ട് പഠിക്കുകയാണ്, അതല്ലെങ്കിൽ നമ്മൾ ഒരു സീരീസ് കണക്ഷൻസിൽ ഫിസിക്സിൽ പഠിക്കുകയാണ്, അതല്ലെങ്കിൽ നമ്മൾ കാർബൺ കോമ്പൗണ്ട്സിനെ കുറിച്ച് നമ്മൾ കെമിസ്ട്രിയിൽ പഠിക്കുകയാണ്, അതല്ലെങ്കിൽ നമ്മൾ ഒരു ഫിഷൻ ഫ്യൂഷൻ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നമ്മൾ ബയോളജിയിൽ പഠിക്കുകയാണ്, അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മാത്തമാറ്റിക്സിൽ ട്രിഗണോമെട്രി പഠിക്കുക. ഇങ്ങനെയൊക്കെയുള്ള ഏത് സംഭവം ആയിക്കോട്ടെ, അതൊക്കെ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് വരുന്ന കാര്യങ്ങളാണ്. ആ ഡിസ്ക്രിപ്റ്റീവിൽ നിന്നുമാണ് എന്ത് ചെയ്യുന്നത്, ഈ പറഞ്ഞ ഏഴ് കാര്യങ്ങൾ ഇവർ എടുക്കുന്നത്. ഓക്കെ, അപ്പൊ ഇനി മുതൽ എങ്ങനെ ഒബ്ജക്റ്റീവ് പഠിക്കണം എന്ന് ചോദിച്ചാൽ നമുക്ക് ഈ ഡിസ്ക്രിപ്റ്റീവ് അറിഞ്ഞു കഴിഞ്ഞാൽ അതിനെ തല തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നോക്കിയാൽ അറിയാൻ പറ്റും ഇതും തന്നെയാണ് എങ്ങനെയായാലും ഈ ഒബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻസ് വരുള്ളൂ. അപ്പൊ ആ ഒരു കണ്ടന്റ് തറവായിട്ട് പഠിച്ച് ഡിസ്ക്രിപ്റ്റീവിന് വേണ്ടി നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ് ഒബ്ജക്റ്റീവ്. ഒരു പേടിയും പഠിക്കണ്ട. ഇനി അത് മാത്രമല്ല, നിങ്ങൾ കഷ്ടപ്പെട്ട് നിങ്ങളുടെ ഒബ്ജക്റ്റീവ് തപ്പിത്തെരഞ്ഞ് പോകേണ്ട ആവശ്യമില്ല. എൻ്റെ അടുത്ത് ഒബ്ജക്റ്റീവ് ബാങ്ക് വരും. ഒബ്ജക്റ്റീവ് ബാങ്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞു, I introduce you the objective bank. Objective bank എന്ന് പറയുന്ന ഈ ഒരു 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 സംഭവത്തിൽ നമ്മൾ എല്ലാ സബ്ജക്ട്സിന്റെയും എല്ലാ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസും ഈ വരാൻ പോണ ഏഴ് കാറ്റഗറിയിലുള്ള ക്വസ്റ്റ്യൻസും ഞാൻ പ്രിപ്പയർ ചെയ്യും. അത് ഞാൻ ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ അത് വൺസ് റെഡി ആയി കഴിഞ്ഞാൽ നമ്മുടെ ക്ലാസ്സുകൾ അത് ഇൻക്ലൂഡ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഞാൻ പറയുന്നത് നിങ്ങൾ സ്വന്തം ഇരുന്ന് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ഈ ഡിസ്ക്രിപ്ഷൻ പഠിച്ച് അതിൽ നിന്ന് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ തന്നെ ഫ്രെയിം ചെയ്യണം. ഫ്രെയിം your questions, നിങ്ങൾ ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യുക. ഓക്കെ, NIOS നമുക്ക് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ മാത്രമേ തന്നിട്ടുള്ളൂ. But we need more than five years question papers. മുമ്പൊക്കെ നമ്മൾ അഞ്ച് വർഷത്തിൽ കൂടുതലുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ വെച്ചിട്ടാണ് ഞാൻ ആ മെറ്റീരിയൽ ഉണ്ടാക്കിയത്. കാരണം ഓൾറെഡി ചരിത്രം ഉണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, ഇത് പുതിയൊരു അപ്ഡേഷൻ ആയതുകൊണ്ട് തന്നെ അത് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ Bas Study Centre ഒക്കെ എല്ലാ ക്ലാസ്സും മാറ്റി. ഓക്കെ, പഴയ ക്ലാസ് ഒക്കെ ഒഴിവാക്കി ഇപ്പൊ പുതിയ ക്ലാസ്സാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇനി നമ്മൾ ബാക്കിയുള്ള ക്ലാസ്സുകൾ നമുക്ക് ന്യൂ ആയിട്ട് എടുത്തു തരണം. ഈ പഴയ സിലബസിൽ നമുക്ക് ക്ലാസ്സുകൾ പോകാൻ പറ്റത്തില്ല. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു അപ്ഡേറ്റഡ് ക്ലാസ്സുകളാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അതിൽ തന്നെ ഈ ഒബ്ജക്റ്റീവ് ബാങ്ക് ഞാൻ എല്ലാ എല്ലാ ഡിസ്ക്രിപ്ഷൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണ്ടന്റ് മാത്രം, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സിന്റെ മാത്രം ഒബ്ജക്റ്റീവ് നമ്മൾ ഈ ഒബ്ജക്റ്റീവ് ബാങ്കിൽ ഉൾപ്പെടുത്തും. എന്നിട്ട് അത് മാത്രം നിങ്ങൾ അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് തരും. നമ്മൾ കഴിഞ്ഞ ലൈവിലൊക്കെ പഠിച്ച പോലെ ക്വസ്റ്റ്യൻസ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞുതരും. അത് മാത്രം നമ്മൾ ഒപ്പം ഇരുന്ന് പറഞ്ഞ് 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 പഠിക്കും. ഓക്കെ, നമ്മൾ പറഞ്ഞു പഠിക്കും. ഇത് പി എസ് സിക്ക് ഒരു ഉപകാരം, പി എസ് സിക്ക് ഈ ഒരു പാറ്റേൺ തന്നെയാണ് ക്വസ്റ്റ്യൻസ് വരിക. ഓക്കെ, സോ സോ നമുക്ക് നമ്മുടെ പാരഗ്രാഫ് പോവാം. ഇവിടെ എന്താ നമ്മുടെ പാരഗ്രാഫ് എന്താ? Adil has a net, the net fell, the net fell in the well, the well sorry the net is wet. ഈ ഒരു നാല് സെന്റൻസ് ആണ് നമ്മളൊരു പാരഗ്രാഫ് ഡെമോ ആണ്. ഇത് ഇങ്ങനെ തന്നെ വരുന്നത്, ഞാനൊരു ഉദാഹരണം പറഞ്ഞു തരികയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് എം സി ക്യു ഒന്ന് ഫ്രെയിം ചെയ്ത് നോക്കാം. ഫസ്റ്റ് കാറ്റഗറി നമ്മുടെ എം സി ക്യു ആണ്. ഈ എം സി ക്യു നമ്മൾ എങ്ങനെ പഠിക്കാന്ന് വെച്ചാൽ ഈ ഒരു പാരഗ്രാഫ് നിങ്ങളുടെ പാഠഭാഗം ആയി- ആയിക്കോട്ടെ, നിങ്ങളുടെ സോഷ്യോളജി, പൊളിറ്റിക്സ്, എന്തോ ആയിക്കോട്ടെ, നിങ്ങളുടെ ഒരു പാഠഭാഗം അതിനാണ് ഞാൻ ക്വസ്റ്റ്യൻ ഇടുന്നതെങ്കിൽ ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്: Who has a net? ആർക്കാണ് നെറ്റ് ഉള്ളത്? Who has a net? Net, net, ആർക്കാണ് നെറ്റ് ഉള്ളത്? അപ്പൊ നിങ്ങൾക്കറിയാം, ആദിൽ ഹാസ് എ നെറ്റ് ആണ്, ആ, അല്ലാതെ ജോണും ജേക്കബ് അല്ല, അല്ലല്ലോ. So who has a net എന്ന് ചോദിക്കുമ്പോൾ അതിന്റെ ഉത്തരം എന്താണ്? ആദിലാണ്. അത് നിങ്ങൾക്കറിയാം. അപ്പോൾ നമ്മൾ ഡിഫറെന്റ് മാരേജിനെ കുറിച്ച് പറയാം, അല്ലെങ്കിൽ ഫാമിലിനെ കുറിച്ച് പറയാം, അല്ലെ? അത് നമുക്ക് എങ്ങനെ ഡിഫറെന്റ് ഡിഫറെന്റ് ഏത് ചാപ്റ്ററിലും ഏത് കണ്ടന്റ് ആയിക്കോട്ടെ, നമ്മളോട് ചോദ്യം ചോദിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഈ ഡിസ്ക്രിപ്ഷനിലാണ് അത് വന്നിട്ടുള്ളത് എന്നുള്ളത്. എന്നാൽ നമുക്ക് ഈ ഒരു ഉത്തരം കൺഫ്യൂഷൻ ഉണ്ടെങ്കിലും, നമ്മൾ ഒരു വട്ടം പഠിച്ചു മറന്നെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ ഫസ്റ്റ് എം സി ക്യു എന്ന് പറയുന്നതിന് എന്തുണ്ടാവും? ചോയ്സസ് ഉണ്ടാവും. നമുക്കവിടെ ഓപ്ഷൻ എ ഉണ്ടാവും, ഓപ്ഷൻ ബി ഉണ്ടാവും. അങ്ങനെ നിങ്ങൾക്കും ആകാം കോടീശ്വരൻ. ഓക്കെ, അപ്പൊ കോടീശ്വരൻ പരിപാടിയാണ് ഫസ്റ്റ് നടക്കുന്നത്. So who has a net? Jack has a net, John has a net, Adil has a net. ഇതിൽ ആർക്കും ഇല്ല net. Okay, none of these, ആർക്കും ഇല്ല. പറഞ്ഞ തെറ്റാന്നാണ് പറയുന്നത്. So who has a net എന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം വളരെ നന്നായിട്ട് എന്റെ അടുത്താണ് നെറ്റ് ഉള്ളത് എന്നുള്ളത്. അപ്പൊ ഇതൊന്ന് ജാക്ക് ആണോ ഞാൻ? അല്ല. ജോൺ ആണോ ഞാൻ? അല്ല. Then who is me? I am Adil. So option C is correct. അപ്പോ ഒന്നാമത്തെ ചോദ്യത്തിന്റെ ആൻസർ എഴുതിക്കോ, സി, സി അത്. ഓക്കെ, കിട്ടുന്നു ഒരു മാർക്ക്. അതാണ് M C Q first answer അതിലുണ്ടാവും. അപ്പൊ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് വായിച്ച് ഒരു നമുക്ക് ഓരോ ഭാഗങ്ങൾ നമ്മൾ ഒന്ന് ഒരു മനസ്സിരുത്തി വായിച്ചാൽ തന്നെ നമുക്ക് ഇതിന്റെ ഉത്തരങ്ങളൊക്കെ അതിൽ തന്നെ കിട്ടും. Okay, so don't worry. അപ്പൊ എം സി ക്യു എന്താണെന്ന് മനസ്സിലായോ? ഞാൻ ഓരോ ഉദാഹരണം ഇത് ഫുള്ള് പറഞ്ഞാൽ ഓരോന്നേ പറഞ്ഞു തരുന്നുള്ളൂ. ഓക്കെ, എം സി ക്യു ഈ ഈ ടൈപ്പിലാണ് നമുക്ക് ഏത് ക്വസ്റ്റ്യൻസും ഫ്രെയിം ചെയ്യുക. അത് ഇനി സബ്ജക്ട് ഇവിടെ ഡിഫറെന്റ് വരും, എല്ലാ സബ്ജക്ട്സും ഇങ്ങനെ വരും. അത് നിങ്ങൾ കെയർ ചെയ്യുക വേണ്ട. അതിന്റെ കണ്ടന്റ് നിങ്ങൾ ഡിസ്ക്രിപ്റ്റീവ്, ഞാൻ ഡിസ്ക്രിപ്റ്റീവ് പഠിപ്പിക്കുമ്പോൾ ആ ഡിസ്ക്രിപ്റ്റീവ് തന്നെ ഞാൻ നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് തരും. ഓക്കെ, അപ്പോൾ നമുക്കത് കണക്ട് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. ഓക്കെ, ഇനി നമ്മൾ നമ്മുടെ രണ്ടാമത്തെ സെക്ടറിലോട്ട് വരികയാണെങ്കിൽ F I B. F I B എന്ന് പറഞ്ഞാൽ ഫിൽ ഇൻ the ബ്ലാങ്ക്സാ. ഞാൻ പറയുന്ന ടേംസ് നോക്കാം. Objective bank, M C Q, F I B, T F, A R, match, passage, ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഷോർട്ട് ടേംസ് ആണ് നമ്മളിത് വിളിക്കുന്നത്. ഈ ഒരു ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഇങ്ങനെയാണ് വിളിക്കുക. Okay, so F I B എന്ന് പറഞ്ഞാൽ ഫിൽ ഇൻ the blanks, വിട്ട ഭാഗം പൂരിപ്പിക്കുക. മലയാളത്തിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. സോ വിട്ട ഭാഗം പൂരിപ്പിക്കുകയാണ്. അപ്പൊ നമ്മുടെ രണ്ടാമത്തത് fill in the blanks one എന്ന് പറയുന്ന ആദ്യത്തെ ഭാഗം. രണ്ട് ടൈപ്പ് എഫ് ഐ ബി ഉണ്ട്. അതിൽ ഒന്നാമത്തെ എഫ് ഐ ബി ആണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ നമുക്കറിയാം ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്, ആദിൽ ഹാസ് ഡാഷ്. ആദിലിന്റെ കയ്യിൽ എന്തോ ഉണ്ട്, പക്ഷെ അതെന്താന്ന് ഇവർ പറയുന്നില്ല. എന്നാൽ ഇവിടെയും നമുക്ക് കോടീശ്വരനാവാം. എങ്ങനെ? ഇവിടെ നമുക്ക് എന്തുണ്ട്? ഓപ്ഷൻസ് ഉണ്ട്. Adil has a bag, Adil has a net, Adil has a pet, Adil has a bike. Okay, ഇതൊക്കെ ഉണ്ട്. ഇതിൽ ഏതാ ഉള്ളത് എന്നുള്ളത് ഇത് വായിച്ചോവനെ അറിയുള്ളൂ. എന്താ ഉള്ളത്? നെറ്റാണ്. അപ്പൊ ഇതിൽ ഏതാ ഉത്തരം? രണ്ടാമത്തതാണ്. പക്ഷെ ഇവിടെ ഓപ്ഷൻ എ ബി അങ്ങനെ ഉണ്ടോ? ഇല്ല. ഒരു ബ്രാക്കറ്റ് ഇട്ടിട്ട് സ്ലാഷ് ചെയ്തിട്ടാണ് നാല് ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. സോ നിങ്ങൾക്ക് രണ്ടാമത്തെ ഉത്തരം എങ്ങനെ എഴുതാൻ പറ്റും? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെ ഇട്ടിട്ടുള്ളത് വൺ. സോ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് എന്താ ഉള്ളത്? ആദിൽ ഹാസ് എന്നുള്ളിടത്ത് ആൻസർ മാത്രം എഴുതി കൊടുക്കുക, നെറ്റ്. ഓക്കെ, നെറ്റ് എഴുതിയാൽ തന്നെ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടും. ഓക്കെ, അപ്പൊ അതിനും കിട്ടി നിങ്ങൾക്ക് എന്ത്? One mark. Okay, അപ്പൊ നമ്മൾ എം സി ക്യു പഠിച്ചു, എഫ് ഐ ബി പഠിച്ചു. ഇതാണ് F I B, fill in the blanks first type ഇങ്ങനെയാണ്. അതായത് ഒരു ചോദ്യം അവർ ചോദിക്കും, അതിനൊരു വിട്ടഭാഗം ഉണ്ടാവും, ഒരു ഫിൽ ബ്ലാങ്ക് ഉണ്ടാവും. ആ ബ്ലാങ്കിന്റെ ഉത്തരങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ ഇതിലെല്ലാ ഉത്തരങ്ങളും ശരിയാവണമെന്നില്ല. ചിലപ്പോ Adil has a net and a well. ആദിലിൻ്റെ അടുത്ത് ഒരു വലയുമുണ്ട് ഒരു കിണറുമുണ്ട് എന്ന് പറയുമ്പോൾ രണ്ട് ഓപ്ഷൻ രണ്ട് ഉത്തരം, മൾട്ടിപ്പിൾ ചോയ്സ് ആണ്. ചിലപ്പോൾ ഒരു ഉത്തരം ശരിയാവാം, രണ്ട് ഉത്തരം ശരിയാവാം, മൂന്ന് ഉത്തരം ശരിയാവാം, ചിലപ്പോൾ എല്ലാം തെറ്റേക്കാരം, ചിലപ്പോൾ എല്ലാം ശരിയാക്കാരം. അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വരും. അതായത് നമുക്ക് ചോദ്യങ്ങൾ വരുമ്പോൾ ഇപ്പോൾ നമ്മളോട് ചോദിക്കുന്ന ഒരു ഹിസ്റ്ററിത്തെ ഒരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ നമ്മുടെ സോഷ്യോളജിയുടെ ക്വസ്റ്റ്യൻ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ നമ്മളൊരു ഡിഫറെന്റ് ടൈപ്സ് ഉണ്ടാവും. അതിന് മൂന്നോ നാലോ ടൈപ്സ് ഉള്ളത് ഇതിൽ ഏതൊക്കെയാണ് ഈ ടൈപ്പ് എന്ന് ചോദിച്ചാൽ അതെല്ലാം അതിന്റെ ടൈപ്സ് ആവും. സോ ആൻസറിലെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് എഴുതി കൊടുക്കാൻ പറ്റും. ഒന്നേ ശരിയാവുള്ളൂ എന്ന് ഉറപ്പൊന്നുമില്ല. നമുക്ക് രണ്ടെണ്ണമാണ് ശരിയെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവിടെ ഓപ്ഷൻസ് രണ്ടെണ്ണം എടുത്ത് എഴുതാൻ പറ്റും. മൂന്നെണ്ണം ശരിയാ മൂന്നെണ്ണം എഴുതാൻ പറ്റും. അത് എത്ര എണ്ണം ഉണ്ടെന്ന് നമ്മൾ നോക്കിയിട്ട് എഴുതിയാൽ മതി. ഇനി ഇങ്ങനെ വരുന്ന ക്വസ്റ്റ്യൻസിൽ രണ്ടെണ്ണമാണ് ശരിയെങ്കിൽ നമ്മൾ ഒന്ന് മാത്രമേ എഴുതിയിട്ടുള്ളെങ്കിൽ അര മാർക്കേ കിട്ടുള്ളൂ, അരക്കി അര മാർക്ക് പോകും. ഒന്ന് മാത്രം ശരിച്ചാൽ നമുക്ക് ഒരു മാർക്ക് കിട്ടും. ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ട് കേൾക്കുമ്പോൾ ഒരു പ്രയാസം ഉണ്ടാവും. പക്ഷെ ഒരു ടെൻഷൻ അടിക്കണം, അതൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് practice will make man and women, ആൺകുട്ടികളെ മാത്രമല്ല പെൺകുട്ടികളെ പെർഫെക്റ്റ് ആക്കും അല്ലെ? Practice will make people perfect. അപ്പൊ നമ്മുടെ സ്റ്റുഡൻസിനെ എല്ലാവരും പെർഫെക്റ്റ് ചെയ്യുന്ന എങ്ങനെയാണ്? നമ്മൾ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ടാണ് പരീക്ഷയ്ക്ക് പോകുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു ടൈപ്പ് രണ്ടാമത്തെ F I B F I ബിയുടെ ഫസ്റ്റ് ടൈപ്പ് രണ്ടാമത്തെ സെക്ഷൻ നിങ്ങൾക്ക് മനസ്സിലായി. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് F I B second type ആണ്. So F I B second ടൈപ്പിലോട്ട് നമ്മൾ വരുമ്പോൾ ഇവിടെ മാറ്റമൊന്നും നിങ്ങൾക്കുമാകാൻ കോടീശ്വരൻ പരിപാടിയൊന്നുമില്ല. ഇവിടെ ചോദ്യം ഇങ്ങനെയായിരിക്കും, Adil's net fell in the dash. അതായത് ഓപ്ഷൻസ് ഇല്ല, ഓപ്ഷൻ എ ഇല്ല, ഓപ്ഷൻ ബി ഇല്ല, സി ഇല്ല, ഡി ഇല്ല. ഉത്തരം നിങ്ങൾ മനസ്സിൽ തന്നെ പറയണം. Okay, so Adil's net fell in the well അല്ലെ? കിണറ്റിലല്ലേ വീണത്, അവിടെ അവിടെ ദാ fell in the well. Okay, അപ്പൊ ഉത്തരം എന്ത് ചെയ്യണം? ആ ഉത്തരം നമ്മൾ എന്ത് ചെയ്യണം? അവിടെ എഴുതി കൊടുക്കണം, വെൽ. ഓക്കെ, അതാണ് എഫ് ഐ ബി ടു എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതൊന്നും നമുക്ക് മാർക്കുകൾ വൺ മാർക്ക് വൺ മാർക്ക് വെച്ചിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതൊക്കെ എന്ത് നിസ്സാരമായിട്ടാണ് ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യണം. നിങ്ങൾ നോക്കുക, നമുക്ക് അറിയാത്ത കാര്യങ്ങൾ ആദ്യമായിട്ടായിരിക്കും ഇതൊക്കെ കേൾക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അറിയുന്നുണ്ടാവും. മുമ്പൊക്കെ നിങ്ങൾ പി എസ് സിക്കോ പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്കൊക്കെ അറിയുന്നുണ്ടാവും. പക്ഷെ നമ്മുടെ ഈ എല്ലാ സബ്ജക്ട്സിനും ഞാനവിടെ I L T S എന്നൊക്കെ പറഞ്ഞു എങ്കിൽ പോലും ഇവിടെ നമ്മുടെ എല്ലാ പേപ്പേഴ്സും ഇതിലോട്ട് കൊണ്ടുവരുമ്പോൾ മാത്സ് എങ്ങനെ വരും, ഫിസിക്സ് എങ്ങനെ വരും, കെമിസ്ട്രി എങ്ങനെ വരും, ബയോളജി എങ്ങനെ വരും, സോഷ്യോളജി എങ്ങനെ വരും എന്നുള്ള കൺസേൺസ് ഇപ്പൊ നിങ്ങളുടെ മൈൻഡിലുണ്ടാവും അല്ലേ? അതിന് ടെൻഷൻ അടിക്കണ്ട. I am here, again I am here, so don't worry. നമുക്കെല്ലാം ഫ്രെയിം ചെയ്യാം, നമുക്കെല്ലാം ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവരാം, പഠിക്കാം, പാസ്സാവാം. Don't worry. ഇവിടെ നമുക്ക് ലിമിറ്റേഷൻസ് ഇല്ല, നമുക്ക് നെഗറ്റീവ്സ് ഇല്ല. We have we only have positives, so we are ready. Okay, then നമ്മുടെ നാലാമത്തെ സെഷൻ നമുക്ക് നോക്കുന്നത് T F true and false ആണ്. ശരിയോ തെറ്റോ, ട്രൂ ഓർ ഫാൾസ്. ഇതിൽ അവരൊരു സ്റ്റേറ്റ്മെന്റ് എന്നുണ്ടാവും, ആ സ്റ്റേറ്റ്മെന്റ് ശരിയാണോ അല്ലെങ്കിൽ തെറ്റാണോ എന്നുള്ളത് നിങ്ങൾ പറഞ്ഞു കൊടുത്താൽ മതി. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം ക്വസ്റ്റ്യൻ നാലാമത്തെ set. Adil has a well. ആദിലിന്റെ അടുത്തൊരു വെല്ലുണ്ട്, ഒരു ഒരു കിണറാണുള്ളത്. അതാണോ ആദിലിന്റെ അടുത്തുള്ളത്? അല്ല, ആദിൽ ഹാസ് എ നെറ്റ് ആണ്. നെറ്റ് വേറെ ആരോ കിണറ്റിലാണ് വീണിട്ടുള്ളത്, അത് നമുക്കറിയാം. എന്റേതാണോ വേറെ ആരോ നമുക്ക് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല, സ്റ്റേറ്റ്മെന്റ് വാലിഡ് അല്ല. സോ ഈ ഒരു ഈ ഒരു ഓപ്ഷൻ എന്താണ്? ഫാൾസ് ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ ആ ഉത്തരം ഫാൾസ് എന്ന് എഴുതി കൊടുക്കും. ഫാൾസ്, ഫാൾസ് ആണ്, തെറ്റാണ്. ഇനി ആദിൽ ഹാസ് എ നെറ്റ് എന്നാണ് സ്റ്റേറ്റ്മെന്റ് എങ്കിൽ ശരിയാണല്ലോ, നെറ്റ് തന്നെ എൻ്റെ കയ്യിലുള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അവിടെ ട്രൂ എന്ന് എഴുതി കൊടുക്കും. ട്രൂ ഓർ ഫാൾസ് ക്വസ്റ്റ്യൻ ആണ്, ഒന്നെങ്കിൽ ശരി അല്ലെങ്കിൽ തെറ്റ്. അപ്പൊ ഓരോ സ്റ്റേറ്റ്മെന്റും ശരിയാണോ തെറ്റാണോ.
എന്ന് നമ്മൾ ഓരോ സബ്ജക്ട് ഭാഗമായി ബന്ധപ്പെടുത്തിയിട്ടാണ് അവരങ്ങനെ നമുക്ക് പറഞ്ഞുതരാം. ഓക്കെ, ഇനി നമുക്ക് ഈ ട്രൂ ഓർ ഫാൾസ് ഒന്നും വലിയ ടഫ് ഉണ്ടാവില്ല, നമുക്ക് എളുപ്പമാണ്. ഇപ്പൊ കുറെ ആളുകൾ ചിന്തിക്കുന്നുണ്ടാവും, സാറേ കറക്കി കുത്താൻ പറ്റുമോ, അങ്ങനെ കറക്കിയിട്ട് വേ രാജാവേ വേ രാജാവേ വേ രാജാവേ അടി അടി ഒന്ന് ആ കിട്ടി കിട്ടി ഇതാ അങ്ങനെയൊക്കെ എഴുതാൻ പറ്റുമെന്നുള്ളത്. അങ്ങനെ ഇതൊക്കെ ചെയ്യാം. പക്ഷെ കറക്കി കുത്തിയിട്ട് ഭാഗ്യം കൂടി ഇല്ലാന്നുണ്ടെങ്കിൽ ഒക്കെ തെറ്റിക്കഴിഞ്ഞാൽ അമ്പത് മാർക്ക് ഗോവിന്ദ. ഓക്കെ, സോ അതൊന്നും വേണ്ട, ഇവിടെ കറക്കി കുത്തൊന്നും വേണ്ട, അല്ലാതെ നല്ല നേർക്ക് തന്നെ കുത്തുക, നമുക്ക് ആൻസറിൽ കുത്തിയാൽ മതി. നിങ്ങൾ കറക്കി കുത്തൊന്നും വേണ്ട, നേരെ പോയിട്ട് ആൻസറിൽ കുത്തുക. ഓക്കെ, ആ ആൻസറിൽ കുത്താനുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. അഗൈൻ നമ്മുടെ ഒബ്ജക്റ്റീവ് ബാങ്ക് പഠിച്ചാൽ മതി, വേറെ ഒന്നും നോക്കണ്ട. Fifty mark is scored. Okay, so നമുക്ക് അടുത്ത സെക്ഷനിലോട്ട് വരാം. A and R, assertion and reasoning. Okay, ഇത് നിങ്ങൾ എനിക്ക് കേൾക്കാൻ പോകുന്ന ഒരു സംഭവമാണ് assertion and reasoning. Okay, objective ടൈപ്പിൽ അസേഷൻ ആൻഡ് റീസണിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടേംസ് ഒക്കെ ഫെമിലിയർ അല്ലെങ്കിൽ ടെൻഷൻ എടുക്കും വേണ്ട, നമ്മൾ ഓരോന്നിനും ഇത് കാണിച്ചു തരും, എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരിക എന്ന് ഫ്രെയിം ചെയ്ത് തരും. ഓക്കെ, സോ don't worry. അപ്പൊ ഈ അസേഷൻ റീസണിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ടാവും. ഒന്ന് അസേഷൻ സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവും, ഒന്ന് റീസണിങ് സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവും. ഇപ്പൊ ഞാൻ ഇവിടെ ഉദാഹരണം പറയാം. ഈ എ എന്ന് എഴുതിയതാണ് അസേഷൻ, ഈ ആർ എന്ന് എഴുതിയത് റീസണിങ്. സോ അസേഷൻ സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് വെച്ചാൽ Adil's net fell in the sea, ആദിലിന്റെ അടുത്തുള്ള നെറ്റ് കടലിൽ വീണു, അതാണ് ഒന്നാമത്തെ അസേഷൻ പറയുന്നത്. രണ്ടാമത്തെ റീസണിങ് ആണ് the net is wet. അപ്പൊ ആ കടലിൽ വീണോണ്ടേക്കാരം എന്ത്, നെറ്റ് നനഞ്ഞു പോയി. ഓക്കെ, അപ്പൊ നമ്മളോട് ചോദിക്കുകയാണ് അസേഷൻ ആൻഡ് റീസണിങ് ഈ രണ്ട് സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് ഇത് നമുക്ക് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് പറഞ്ഞു കൊടുക്കണം. നിങ്ങൾക്കറിയാം Adil's net fell in the sea, ആദിലിന്റെ net കടലിലാണോ വീണത്? അല്ല, നമ്മളെ നെറ്റ് എവിടെ വീണത്? വെൽ, കിണറ്റിലാണ് വീണത് അല്ലേ? സോ നമുക്ക് പറയാൻ പറ്റും അസേഷൻ is false. നമ്മുടെ അസേഷൻ എന്താ? തെറ്റാണ്. നമ്മൾ പറഞ്ഞ ഫസ്റ്റത്തെ കാര്യം തെറ്റാണ്. ഇനി രണ്ടാമത്തെ എന്താ? The net is wet അല്ലേ? എവിടെ വീണാലും ശരി വെള്ളത്തിലായതുകൊണ്ട് എന്താ, അത് വെറ്റാണ്, നനഞ്ഞിട്ടുണ്ട്. സോ നമുക്ക് രണ്ടാമത്തെ എന്ത് പറയാം? Reasoning is true. അപ്പോൾ assertion is false, reasoning is true. ഇങ്ങനെയാണ് നമുക്ക് കൊടുക്കുക. ഇനിയിപ്പോ അവർ ചിലപ്പോൾ നമുക്ക് നമ്മളെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ക്വസ്റ്റ്യൻസ് പല രീതിയിലും ഫ്രെയിം ചെയ്യും. എല്ലാം ട്രൂ ഫാൾസ് അങ്ങനെ ആവണമെന്നില്ല, ചിലപ്പോൾ രണ്ടും ശരിയാവും, ചിലപ്പോൾ രണ്ടും തെറ്റേക്കാരം. ഓക്കെ, ചിലപ്പോൾ രണ്ട് നമുക്ക് എല്ലാം എത്ര ഓപ്ഷൻസ് ഉണ്ട് അതൊക്കെ ക്ലിയർ ആണ്, കറക്റ്റ് ആണെന്നുള്ള അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യാം. അപ്പൊ നമുക്ക് അങ്ങനെ നോക്കാം, രണ്ടും തെറ്റായിട്ടുള്ള നമുക്ക് നോക്കാം. ഇപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ തന്നെ Adil's net fell in the sea, അത് തെറ്റല്ലേ? സോ നമുക്ക് അസേഷൻ ഫാൾസ് എന്ന് പറയാം. അതേപോലെ the net is dry, net ഉണങ്ങിയിട്ടാണ് കിടപ്പുള്ളതെന്ന് പറഞ്ഞാൽ അതും തെറ്റല്ലേ? സോ നമുക്ക് എന്ത് പറയാൻ പറ്റും? Both assertion and reasoning are false. ഇനി നമ്മളോട് നമുക്ക് രണ്ടും ട്രൂ ആക്കി നോക്കാം. Adil's net fell in the well, കിണറ്റിൽ തന്നെയല്ലേ വീണത്, അത് ട്രൂ ആണ്, അസേഷൻ ട്രൂ ആണ്. The net is wet, net നനഞ്ഞു പോയി അല്ലേ? അപ്പൊ അതും എന്താണ്? ട്രൂ ആണ്. So both assertion and reasoning are true. So ഇങ്ങനെയൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻസ് വരാം. അപ്പോൾ ഇങ്ങനെ ഒന്നെങ്കിൽ ട്രൂ അല്ലെങ്കിൽ ഫാൾസ്, രണ്ടും ഫാൾസ്, ചിലപ്പോൾ രണ്ടും ട്രൂ, അങ്ങനെ എന്തും സംഭവിക്കാം. ഓക്കെ, അത് നമ്മുടെ ക്വസ്റ്റ്യൻസിൽ നോക്കിയിട്ട് അസേഷൻ റീസണിങ് വായിച്ച് നോക്കിയിട്ട് മാത്രമേ നമുക്ക് ഉത്തരം കൊടുക്കാൻ പറ്റുള്ളൂ.
അപ്പൊ അതും കൂടി പഠിക്കുമ്പോൾ നമുക്കിതാ ഇവിടെയും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അഞ്ച് ഭാഗങ്ങൾ നമ്മൾ ഇതുവരെ പഠിച്ചു കഴിഞ്ഞു. ഇങ്ങനെയാണ് നമ്മുടെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും ഫ്രെയിം ചെയ്യുക. ഓക്കെ, അപ്പൊ അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കണ്ട. അടുത്ത ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു സെക്ഷനാണ് match the following. Okay, match the following. നമ്മുടെ ചെറിയ കുട്ടികളൊക്കെ പഠിക്കുന്ന പാഠപുസ്തകത്തിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ കുറച്ച് ഫ്രൂട്ട്സ് കൊടുത്തിട്ടുണ്ടാവും, കുറച്ച് അനിമൽസിനെ കൊടുത്തിട്ടുണ്ടാവും, കുറച്ച് ബേർഡ്സ് കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് ഇതിൻ്റെയൊക്കെ ഒരു പെയർ അപ്പുറത്തിട്ടുണ്ടാവും. അപ്പൊ ഇതിന്ന് കറക്റ്റ് പെയറിനെ അങ്ങോട്ട് മാച്ച് ചെയ്ത് കണ്ടുപിടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ അല്ലേ. ഇവിടെ ഒരു പക്ഷി ഇവിടെ ഉണ്ടെങ്കിൽ അപ്പുറത്തൊരു പക്ഷി ഉണ്ടെങ്കിൽ ആ പക്ഷിയും പക്ഷിയും എന്ത് ചെയ്യും, മാച്ച് ചെയ്യും. ഇവിടെ ഒരു ഫ്രൂട്ടും ഇവിടെ ഇപ്പോൾ നമുക്ക് ആപ്പിളും അപ്പുറത്ത് നമുക്ക് വാട്ടർ മെലനും ഉണ്ടെങ്കിൽ നമുക്കറിയാം ഫ്രൂട്ടും ഫ്രൂട്ടാണ് ഒരേ ടൈപ്പ്. സോ നമ്മളത് മാച്ച് ചെയ്ത് കൊടുക്കും. അങ്ങനെ ചേരുംപടി ചേർക്കുക, ചേരുംപടി ചേർക്കുക. മാച്ച് the following ആണ് നമ്മുടെ അടുത്ത സെക്ഷൻ. അതാണ് നമ്മുടെ ആറാമത്തത്. സോ നമുക്ക് ആറാമത്തിലോട്ട് വരുമ്പോൾ നമുക്ക് ഇവിടെ എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യുക. കോളം എ ഉണ്ടാവും, കോളം ബി ഉണ്ടാവും. സോ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് തരാം. ഫസ്റ്റത്തെ കോളത്തിൽ ആദിൽ നിന്നുണ്ട്. അതൊരു ഉദാഹരണമാണ് കേട്ടോ. അത് നമുക്ക് പല രീതി നമ്മുടെ നമ്മുടെ സബ്ജക്റ്റുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഇതിൽ വരിക. ഓക്കെ, സോ ക്വസ്റ്റ്യൻ പേപ്പറിൽ അതിൽ നിന്ന് ഉണ്ടാവില്ല. ഇത് ഞാൻ ഡെമോൺസ്ട്രേഷൻ ചെയ്യുകയാണ്, don't worry. So ഇതൊരു ഡെമോ. ഓക്കെ, അപ്പൊ ആദിൽ നിന്നുണ്ടാവും. പിന്നെ ഇവിടെ കണ്ടോ ഏപ്രിൽ ട്വന്റി ട്വന്റി ഫോറോ അതിൽ നമ്മൾ ബന്ധമുണ്ടോ? നോ. സിലബസ് ഉണ്ടോ? ഇല്ല. നെറ്റ് നെറ്റ് അല്ലേ, ഇവിടെ കണ്ടോ ആദിൽ ഹാസ് എ നെറ്റ്. നമ്മുടെ ആ ഉദാഹരണം തന്നെ ഞാൻ എടുത്തിട്ടുള്ളത്. So Adil has a net എന്താ കറക്റ്റ് ആണ്. അത് ചേരുമ്പടി ചേർത്ത് കൊടുക്കുക. ഓക്കെ, ഇതൊക്കെ സിമ്പിൾ പരിപാടിയാണെന്ന് ഇപ്പൊ ഇങ്ങനെ തോന്നുന്നുണ്ടാവും. ഓക്കെ, അങ്ങനെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഒബ്ജക്റ്റീവ് ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊന്നും ടെൻഷൻ അടിക്കണ്ട. രണ്ടാമത്തെ സെക്ഷൻ നമുക്ക് നോക്കാം. N I O students, N I Os പഠിക്കുന്ന വിദ്യാർത്ഥികൾ എവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുക? എന്താ ഇപ്പൊ എൻ്റെ മുമ്പിലിരിക്കുന്ന കുട്ടികളൊക്കെ എന്താ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലല്ലേ നിങ്ങൾ പരീക്ഷ എഴുതാൻ പോണ്. സോ ഞാൻ ഇങ്ങനെയാണ് കണക്ട് ചെയ്യുക. ഒരു ഉദാഹരണമാണ്. Okay, so N I students April twenty twenty four. അടുത്ത ക്വസ്റ്റ്യൻ എന്താ? ബൈഫർക്കേറ്റഡ്. നമ്മൾ എന്താണ് നമ്മൾ ബൈഫർക്കേറ്റ് ചെയ്തെന്നൊക്കെ പറഞ്ഞത്? സിലബസ് ആണ്. നമ്മുടെ സിലബസ് ആണ് ബൈഫർക്കേറ്റ് ചെയ്തത്. സോ അത് മാച്ചായി. അപ്പൊ നമുക്ക് പറയാൻ പറ്റും ഒന്നാമത്തതിന്റെ കറക്റ്റ് ആൻസർ ഏതാ? സി ആണ്. രണ്ടാമതിന്റെ കറക്റ്റ് ആൻസർ ഏതാ? എ ആണ്. മൂന്നാമത്തിന്റെ കറക്റ്റ് ആൻസർ ഏതാ? ബി ആണ്. ഇങ്ങനെ കൊടുക്കാം. ഇങ്ങനെ കൊടുത്താൽ നമ്മുടെ ആൻസേഴ്സ് ശരിയാവും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യും? നമ്മുടെ മാത്സ് ഫോളോയിങ്ങിന്റെ ആൻസേഴ്സും കിട്ടി. അപ്പൊ നമ്മൾ കണ്ടോ ഏകദേശം ഒബ്ജക്റ്റീവിന്റെ ഒരു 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 നയൻറ്റി പെർസെന്റേജ് നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് ലാസ്റ്റ് വരുന്ന ഒരു പാസേജ് ടൈപ്പ് ആണ്. അത് ഏതെങ്കിലും നമ്മുടെ പാഠമായി ബന്ധപ്പെടുത്തിയിട്ട് ഒരു ഒരു പാസേജ് ഉണ്ടാവും. ആ പാസേജ് ഇപ്പോൾ ഇതന്നെ ആയിക്കോട്ടെ. Adil has a net, the net fell, Adil's net fell in the well, the net is wet. ഇങ്ങനെ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ്, ഇങ്ങനെ ഒരു ഒരു പാസേജ് തരുന്നു. ഓക്കെ, എന്നിട്ട് അവർ നമ്മളോട് ചോദിക്കുകയാണ് what happen to the net. നിങ്ങളുടെ അടുത്തുള്ള അല്ലെങ്കിൽ ആദിലിന്റെ അടുത്തുള്ള നെറ്റിന് എന്താ പറ്റിയത്? Net fell in the well. അത് നിങ്ങളുടെ എടുത്ത് എഴുതിയ കഴിഞ്ഞാൽ കിട്ടിയ ഒരു മാർക്ക്. ഓക്കെ, സോ ആൻസേഴ്സ് ആ പാരഗ്രാഫ് നമ്മൾ ഇംഗ്ലീഷിന് ഈ ഒരു സംഭവം ചെയ്യും. ഇംഗ്ലീഷിൽ പാരഗ്രാഫ് റൈറ്റിംഗ് മുമ്പേ ഉള്ളതാ. ഓക്കെ, അത് നമുക്ക് ചെയ്യാനുള്ളതാണ്. അതേപോലെ നമ്മുടെ എല്ലാ സബ്ജക്റ്റിന്റെയും ക്വസ്റ്റ്യൻസിൽ ഒരു പാസേജ് കയറി വന്നു. ഓക്കെ, ഇതൊക്കെയാണ് പുതിയ പുതിയ മാറ്റങ്ങൾ. ഓക്കെ, ഇപ്പോഴും മാറ്റങ്ങളൊന്നും ഇല്ല എന്നൊക്കെ വിശ്വസിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പൊ അങ്ങനെയൊന്നും ചിന്തിച്ചിരിക്കല മക്കളെ. കാരണം എന്താണെന്ന് വെച്ചാൽ പരീക്ഷയുടെ ടൈം ഇങ്ങനെ അടുത്തോണ്ടിരിക്കുക. നമുക്കൊക്കെ ചൂട് കയറി, എനിക്ക് ചൂട് കയറി, ഞാൻ അവിടെ ആക്റ്റീവാണ്. നമ്മളിപ്പോൾ ഫുൾ ആക്റ്റീവ് ഫുൾ പവറായിട്ട് എനർജിയിലാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ കുട്ടികൾ, എൻ്റെ ക്ലാസ് കാണുന്ന എല്ലാ കുട്ടികളും ആ ഒരു എനർജി മെയിൻറ്റെയിൻ ചെയ്യുക. ഇപ്പം നമുക്ക് ചൂട്, നമ്മളിപ്പോൾ കുറച്ച് കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ ഒരു പേടിയും പേടിക്കണ്ട. പരീക്ഷ റിസൾട്ട് വന്ന കഴിഞ്ഞ ബാച്ചിൻ്റെ കുട്ടികൾ പാസ് പാസ് എന്ന് പറഞ്ഞ പോലെ നിങ്ങളത് പറയണം. ഓക്കെ, അതും നമ്മളിപ്പോൾ പുതിയ സിലബസ് ഒക്കെ എടുത്തിട്ട് പഠിക്കുമ്പോണ്ടല്ലോ, that is a good victory. അതൊരു നല്ല വിജയമായിരിക്കും, നല്ലൊരു വിക്ടറി ആയിരിക്കും എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. ഓക്കെ, സോ സോ നമുക്ക് പാസേജും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഏഴ് ഭാഗം ഫില്ലായി. ഇതാണ് നിങ്ങളുടെ ഒബ്ജക്റ്റീവ് കണ്ടോ, ചോരക്കളാക്കിയിട്ട് ഞാൻ. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ പേപ്പർ. ഇത് പറഞ്ഞു തരാൻ കാരണം ഈ ഒബ്ജക്റ്റീവ് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇതെന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ സിനിമന്റെ ടീസറും പ്രൊമോ ഒക്കെ ഇറക്കുന്ന പോലെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോയി, പക്ഷേ ഇതെന്താന്ന് ഇപ്പോഴും അറിയില്ല എന്നുള്ള ഒരു ഒരു തോന്നൽ കുട്ടികൾക്ക് ഉണ്ടാവും. സോ ഇതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇത് ജസ്റ്റ് ഒരു പ്ലാനാണ്. ഈ പ്ലാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കത് ഇംപ്ലിമെന്റ് ചെയ്യാം. Don't worry, നമ്മൾ ഈ പ്ലാനാണ് ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നത്. സോ എല്ലാ സബ്ജക്ട്സിലും, നമ്മുടെ എല്ലാ സബ്ജക്ട്സിലും നമ്മൾ ഈ ഒരു പ്ലാൻ പ്രകാരം പഠിക്കും. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പ്ലാൻ ആൻഡ് സ്റ്റഡി ഞാൻ പറഞ്ഞ എന്തുകൊണ്ടറിയോ, ഇതൊക്കെ കറക്റ്റ് ഇങ്ങനെ തന്നെ വരികയെന്ന് നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഡിസ്ക്രിപ്ഷൻ ഏതെടുക്കണം എന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ മാത്രം എടുത്തിട്ട് അതിൽ നിന്ന് വരുന്ന എല്ലാ ക്വസ്റ്റ്യൻസും ഒബ്ജക്റ്റീവ് നമ്മൾ എടുക്കാൻ പറ്റണം. അതായിരിക്കും ഇവിടെ നമ്മുടെ ഒബ്ജക്റ്റീവ് ബാങ്കിൽ ഉണ്ടായിരിക്കുക. സോ ഒബ്ജക്റ്റീവ് ബാങ്കിൽ നമുക്ക് ഈ ഡിസ്ക്രിപ്ഷനായി ബന്ധപ്പെടുത്തിയിട്ടുള്ളതായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഡിസ്ക്രിപ്ഷൻ പഠിക്കുന്നതോട് കൂടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒബ്ജക്റ്റീവ് ബാങ്കും കൂടെ ഒന്ന് റിവൈസ് ചെയ്യാൻ പറ്റും. ഇത് രണ്ടുമാണ് നമ്മൾ ഇനി നമ്മുടെ ഈ വരുന്ന ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇവിടെ അവിടുന്ന് അങ്ങോട്ട് ഒക്ടോബർ ഇനി എല്ലാ ബാച്ചിലും ഈ ഒരു സിലബസ് ആണ് ഫോളോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ന്യൂ സിലബസ് എല്ലാവർക്കും ഇഷ്ടപ്പെടണം. ഇഷ്ടപ്പെട്ടിട്ട് തന്നെ പഠിക്കുക. വലിയ ടഫാണെന്നും പറയേണ്ട ആവശ്യമില്ല, സിമ്പിൾ ആക്കിയിട്ട് നമ്മൾ പാസ്സാക്കും. ഓക്കെ, ഒരു പേടിയും പേടിക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് ഒബ്ജക്റ്റീവിനെ കുറിച്ച്, ഒബ്ജക്റ്റീവ് ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ്. ഇനി നമ്മൾ അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് നമ്മളിങ്ങനെ കയറി കയറി പോവാണ്. അപ്പോൾ ഈ ക്ലാസ് ഒന്നും ഒരിക്കലും മിസ് ചെയ്യരുത് മക്കളെ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഒപ്പമുള്ള കൊളീഗ്സ് എല്ലാവരും, നിങ്ങളെ ഈ N I O S register ചെയ്ത എല്ലാ കൂട്ടുകാർക്കും നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. Then ഇതൊക്കെ എപ്പോഴും അറിയില്ല, പരീക്ഷ ഹാളിൽ എത്തിയിട്ടെന്ന് അറിഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ നമുക്കത് ഈസി ആവും. നമ്മൾ എത്രത്തോളം നമുക്ക് സമയം വളരെ കുറവാണ്, ആ കുറവുള്ള സമയം നമുക്ക് എത്രയാണോ കിട്ടുന്നത് ആ സമയം നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് യൂസ്ഫുൾ ആയിട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റണം. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി ഞാൻ വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായതും അതേപോലെ നിങ്ങളുടെ കൺസേൺസ്, നിങ്ങളുടെ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിങ്ങൾക്ക് താഴെ കമന്റിൽ രേഖപ്പെടുത്താൻ പറ്റും. മാത്രമല്ല എല്ലാ ഡൗട്ട്സുകൾക്കും ഞാൻ മാക്സിമം റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. കുട്ടികളുടെ കൺസേൺസ് ഒക്കെ ഞാനത് നോക്കി റിപ്ലൈ തരാറുണ്ട്. കറക്റ്റ് നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടാത്ത റിപ്ലൈ മാക്സിമം തരാറുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആദ്യമായിട്ട് വാച്ച് ചെയ്യുന്ന കുട്ടികളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ആ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ദാ താഴെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ കയറി ലിങ്ക് എടുക്കുക. ഒരുപാട് പേർക്ക് ലിങ്ക് എടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. സോ ജസ്റ്റ് ചെക്ക് ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഉണ്ട്. അപ്പോൾ അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുക. നമ്മൾ മെറ്റീരിയൽസ് ഒക്കെ ഇൻ ഫ്യൂച്ചറിൽ നമ്മൾ നമ്മുടെ ഈ ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പ് മുഖേന ആയിരിക്കും വരിക. വീണ്ടും പറയുകയാണെങ്കിൽ വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഓപ്പൺ ആണ്, പബ്ലിക് ഓപ്പൺ ടു പബ്ലിക്, ആർക്കും വരാം. ഓക്കെ, അപ്പൊ നമ്മുടെ പൂരം കൊടിയേറി മക്കളെ, ഇനി നമ്മൾ ഇവിടുന്ന് ഇറങ്ങാ വിജയമായിട്ടായിരിക്കും അല്ലെ, വിക്ടറിയും കൊണ്ടായിരിക്കും നമ്മൾ പോവുക. അപ്പോ അടുത്ത വീഡിയോയിൽ കാണാം.